Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പലരും പറയുന്നുണ്ട് ഓഫീസിൽ എന്നും വഴക്കാണ്, അല്ലെങ്കിൽ സ്റ്റാഫുകൾ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഓഫീസിൽ പിന്നെ ബിസിനസ് മുന്നോട്ട് പോകുന്നില്ല, അങ്ങനെ പലതരത്തിലുള്ള പരാതികളുണ്ട്. അത് ചില പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാം. ഇത് ഒരു ഓഫീസാണെന്ന് വെക്കുക. ഇത് ഓഫീസാണെങ്കിലും ഷോപ്പാണെങ്കിലും ഏകദേശം ഇത്തരം കാര്യങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും ചെയ്താലും നോക്കിയാലും ദിക്കുകളെ ബേസ് ചെയ്തിട്ടാണ് വാസ്തുവിൽ നോക്കുന്നത്. വാസ്തുവിലായാലും ഫെങ്ഷുയിലായാലും സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, നാല് ദിക്ക്, നാല് corner, south west, north west, north east, south east. ഇങ്ങനെ ഒരു പ്ലാൻ വന്നു. ഇതിൽ നിങ്ങൾക്ക് കിഴക്ക് ദർശനമെന്നിരിക്കട്ടെ, ഇവിടെയാണ് ഡോറ് നിൽക്കുന്നത്, കിഴക്ക് ഭാഗത്താണ് ദർശനം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഡോറ് കൊടുക്കേണ്ട ഒരു സ്ഥലമുണ്ട്. ഇവിടെ ആയിരിക്കണം ഡോറ്. അത് ഓഫീസിലായാലും ശരി തന്നെ, ഷോപ്പിലായാലും ശരി തന്നെ. ഇത് ഇതിൻ്റെ പകുതിയിൽ നിന്ന് ഇവിടം വരെ നിങ്ങൾക്ക് ഡോറ് കൊടുക്കാം. ഇത് ഏറ്റവും ഉത്തമമാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഡോറ് നല്ലതുമല്ല. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇതിൽ ഏതുമാകാം. ഈ ഭാഗത്തെ ഡോറ് വന്നതുകൊണ്ട് പ്രശ്നമാകാം, ഈ ഭാഗത്തെ ഡോറ് വന്നാൽ നല്ലതുമാകാം. ഓക്കെ, അടുത്തത് ഇവിടെ കൗണ്ടർ പണിഞ്ഞിരിക്കുന്നത്, ഇവിടെ കൗണ്ടർ പണിയാം, എന്നിട്ട് നോർത്ത് നോക്കിയിരിക്കാം. അടുത്തത് നിങ്ങൾ ഇതിൻ്റെ പ്രശ്നത്തിനുള്ളൊരു കാരണം, ഇവിടെ നിങ്ങൾ ഡോറിട്ടു, ഈ ഭാഗത്ത് നിങ്ങളൊരു ടോയ്ലറ്റ് പണിഞ്ഞു. ഓഫീസിലായാലും ശരി ഷോപ്പിലായാലും ശരി, ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് അവിടുത്തെ പ്രശ്നങ്ങൾ മൊത്തം, അവിടുത്തെ കാര്യങ്ങൾ മൊത്തം തലകീഴായിട്ട് മറിയാം. കാരണം വലിയ വാസ്തുദോഷം ഈ ഒരു ഒറ്റ ടോയ്ലറ്റ് മൂലം ഉണ്ടായി. പിന്നെ മുന്നോട്ട് പോകാനായിട്ട് ഒത്തിരി പാടുണ്ട്. അപ്പം ഇത് കൊണ്ട് ആകാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഒരു ഓഫീസോ ഒരു ഷോപ്പോ ആണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഈ ഭാഗത്ത് ഒരു ഡോറുണ്ട്. ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയും പോവുകയെല്ലാം ചെയ്യുന്നു. ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സമ്പത്ത് നിൽക്കത്തില്ല. എന്താണ് കാരണം? സൗത്ത് വെസ്റ്റ് ഓപ്പണിംഗ് ആയിപ്പോയി. ഇതേ ഡോറ് ഇവിടെ വന്നാലും സെയിം പ്രോബ്ലം ഉണ്ടാവും. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗം ഓപ്പൺ ആകാൻ പാടില്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും ടോയ്ലറ്റ് വരാൻ പാടില്ല. അതുപോലെ തന്നെയാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ടോയ്ലറ്റ് വരാൻ പാടില്ല, തെക്ക് കിഴക്ക് ഭാഗത്തും ടോയ്ലറ്റ് വരാൻ പാടില്ല. അപ്പം ഈ ഭാഗത്തൊക്കെ ടോയ്ലറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റ് ഉള്ളതും ആയ സാധനങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുവച്ച് ഈ ഭാഗം വെയിറ്റ് കയറ്റി മറയ്ക്കുന്നതും നല്ലതല്ല. ഈ ഭാഗം എപ്പോഴും ഫ്രീ ആക്കി ഇട്ടിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് വെള്ളം, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലൊരു അക്വേറിയം ഉണ്ടെന്ന് വയ്ക്കുക. ഈ അക്വേറിയം നിങ്ങൾ വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. അതായത് ഈ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഓഫീസിൻ്റെ തെക്ക് ഭാഗത്താണ് നിങ്ങൾ അക്വേറിയം വെച്ചിരിക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ പേര്, പ്രശസ്തി ഇതെല്ലാം മങ്ങി സ്ഥാപനം ക്രമേണ ക്രമേണ താഴേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കാരണവശാലും സൗത്തിൽ അക്വേറിയം കൊടുക്കാൻ പാടില്ല. ആ അക്വേറിയം അവിടെ നിന്നെടുത്ത് നോർത്തിൽ കൊടുത്തെന്ന് വെച്ചോ, ഈ സ്ഥാപനത്തിൻ്റെ സ്ഥാപനത്തിലെ ബിസിനസ് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾക്കിപ്പോൾ ഈ സാധനത്തിൽ ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വെക്കണം, വെയിറ്റുള്ള ഐറ്റംസൊക്കെ വെക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും വടക്ക് കിഴക്ക് കൊണ്ടുവന്ന് വെക്കരുത്. അത് തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് എന്നീ ഭാഗങ്ങൾ വെക്കുക. എപ്പോഴും ഈ വടക്ക്, വടക്ക് കിഴക്ക് ഇത്രയും ഭാഗം എപ്പോഴും ഫ്രീ ആക്കി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ കലഹം, കലഹം മാറാൻ വേണ്ടിയിട്ട് പടിഞ്ഞാറ് വശത്ത്, ഇപ്പോൾ സ്റ്റാഫുകൾ തങ്ങളിൽ എന്നും കലഹങ്ങളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് വശത്ത് ഒരു റൂസ്റ്റർ, അതായത് ഒരു പൂവൻ കോഴിയുടെ സ്റ്റാച്ചു പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുന്നത് കലഹം മാറാനായിട്ട് നല്ലതാണ്. അതുപോലെ സ്റ്റാഫുകളൊന്നും വന്നാൽ നിൽക്കുന്നില്ല, സ്റ്റാഫുകളൊക്കെ പോവുകയാണ്, പിണങ്ങി പിണങ്ങി പോവുകയാണ്, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പോകുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു ക്രിസ്റ്റൽ ബോൾ പ്രോഗ്രാം ചെയ്തിട്ട് കഴിഞ്ഞാൽ അവിടെ സ്റ്റാഫ് നിൽക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തന മേഖലയിൽ ഉണ്ടാകുന്ന എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായാലും ഫെങ് ഷുയിൽ കൂടി ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്കതിനെ മാറ്റാനായിട്ട് സാധിക്കുന്നതായിട്ട് കാണാം. അപ്പം ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഫെങ് ഷുയിൽ പരിഹാരങ്ങളുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇതിൽ പിന്നെ ചിലർ ഫോണിൽ കൂടെ ചോദിച്ചിട്ട് ഒരു ഒറ്റ വാക്കിൽ കൊണ്ടൊരു പരിഹാരം എന്താണ് എന്നുള്ളത് ചോദിക്കും. പക്ഷേ ചിലപ്പോൾ ആ ഒരു ഒറ്റ വാക്കിലോ ഒരൊറ്റ പോയിന്റിലോ കൊണ്ടൊരു പരിഹാരം ഉണ്ടാവില്ല. പക്ഷേ അത് കൺസൾട്ട് ചെയ്ത് മൊത്തത്തിൽ അതിനെ റെമഡി ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ എനർജി ലെവൽ ചേഞ്ചായി അവിടെ മാറ്റം ഉണ്ടാകും. ഓക്കെ, ഇത്തരത്തിൽ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.